നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ടെസ്റ്റാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മാത്രമേ ഇതിൽ നിങ്ങൾ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങൾക്ക് വളരെ വിശ്വസ്തനായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോ ആയിരിക്കണം. അതല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങളുമായി നല്ല അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് വളരെ ഏകാഗ്രമാക്കി ഒരാളുടെ പേര് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഇതിൽ നിന്നൊരു ചിത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി തന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചിത്രത്തിൽ ആ എന്ന മലയാള അക്ഷരത്തിനോടൊപ്പമുള്ള ഒരു താമരപ്പൂവും രണ്ടാമത്തെ ചിത്രത്തിൽ ഈ എന്ന മലയാള അക്ഷരത്തിനോടൊപ്പമുള്ള ഒരു വെള്ള റോസാപ്പൂവുമാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ആകർഷണം തോന്നിയ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷത്തിലാണ്. അവർക്ക് നിങ്ങളോട് നിങ്ങൾ ചെയ്തു കൊടുത്ത ഒരു ഉപകാരത്തിന് നന്ദി പറയാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്നൊരു സൂചനയാണ് ഈ കാർഡിലൂടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോട് സ്നേഹം മാത്രമാണ് ഉള്ളത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ആ വ്യക്തിക്ക് വളരെ വലിയൊരു കാര്യം നേടിയെടുക്കാൻ സാധിച്ചതോർത്ത് നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്ന ഒരു ചിന്തയിലാണ് ഇപ്പോൾ ആ വ്യക്തി. എന്നാൽ നിങ്ങളുടെ ഇടയിൽ പലപ്പോഴും പിണക്കങ്ങളും പതിവാണ്. എന്നാൽ ആ പിണക്കത്തിന് അധികം ആയുസ്സുണ്ടാകില്ല അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ അധിക നേരമൊന്നും ആ വ്യക്തിയോട് പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിക്ക് തിരിച്ചും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും നിങ്ങളുമായി പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ നിങ്ങളിൽ ഒരാൾ മുൻകൈയെടുത്ത് അത് പരിഹരിക്കാറുമുണ്ട്. നിങ്ങളോട് മറ്റൊരാൾ അമിത സ്വാതന്ത്ര്യത്തിൽ പെരുമാറുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനാവാത്ത ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾക്ക് തിരിച്ചും അങ്ങനെ തന്നെ ആണ്. മറ്റൊരാൾ അമിതമായി നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട് സ്വാതന്ത്ര്യത്തോടെ പെരുമാറുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള അമിത സ്നേഹത്തിൻ്റെയും അധികാരത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ കൂടുതൽ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊരു സൂചനയാണ് ഈ കാർഡ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ വളരെ സത്യസന്ധമായ കാര്യങ്ങളിൽ മാത്രമേ അഭിപ്രായം പറയാൻ ശ്രമിക്കാറുള്ളൂ. ആ വ്യക്തി ഏതൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും അതെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യവും നേതൃത്വം നൽകി പ്രവർത്തിക്കാൻ വളരെ സമർത്ഥനാണ്. അല്പം വിട്ടുവീഴ്ച മനോഭാവമുള്ള വ്യക്തി കൂടിയാണ്. നിങ്ങൾ പല കാര്യങ്ങളിലും നെഗറ്റീവായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോഴും ഒരു പോസിറ്റീവായ തീരുമാനം കാട്ടിത്തരാനും അതിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും ആ വ്യക്തിയെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും മുൻപന്തിയിലെത്തുവാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങളിൽ ആ വ്യക്തിയുടെ അസാന്നിധ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ മൂലമായിരുന്നു, ജീവിതത്തിലെ ചില തിരക്കുകൾ മൂലമായിരുന്നു. എന്നാൽ ആ സന്ദർഭങ്ങൾ അത് നിങ്ങളുടെ മനസ്സിനെ വിഷമമുണ്ടാക്കിയെങ്കിലും അതെല്ലാം തരണം ചെയ്യുവാനുള്ള മനസ്സ്, ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ വന്നു ചേരാറുണ്ട്. ആ വ്യക്തിയെപ്പോലെ തന്നെ എല്ലാത്തിനെയും പോസിറ്റീവായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളും.
അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കാൻ വഴിയൊരുക്കും. അതായത് ഒരു വിട്ടുവീഴ്ച മനോഭാവം രണ്ടു ഭാഗത്തു നിന്നും ഉണ്ടായാൽ ജീവിതത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ മറ്റാർക്കും സാധിക്കില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി എപ്പോഴും ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിപ്പോൾ വിചാരിച്ച കാര്യം നടക്കാത്തതിലാകാം, അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകളാകാം. അങ്ങനെ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ഒരു സാമീപ്യവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ ആ വ്യക്തിയെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു നിമിഷം കാണാതിരിക്കുന്നത് ആ വ്യക്തിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ആ വ്യക്തി സാമ്പത്തികമായ ചില പിരിമുറുക്കങ്ങളിൽ കഴിയുകയാണ് എന്നാണ് നമുക്ക് ഈ കാർഡിലൂടെ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ അതിനെയെല്ലാം തരണം ചെയ്യുവാനായി നിങ്ങളിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടിയ ഒരു സാഹചര്യം വന്നേക്കും എന്നൊരു സൂചനയാണ് ഇവിടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഒരു ജോലിക്കായി വിദേശത്ത് പോകാൻ ഒരു ശ്രമം നടത്തും. ചിലപ്പോൾ അങ്ങനെയൊരു തീരുമാനം ആ വ്യക്തിക്ക് എടുക്കേണ്ടിയതായി വരും. പക്ഷേ അപ്പോഴും ആ വ്യക്തിയെ തളർത്തുന്ന മറ്റൊരു കാര്യം നിങ്ങളെ പിരിഞ്ഞു നിൽക്കുക എന്നതാണ്. ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്തകളിൽ അങ്ങനെയൊരു തീരുമാനം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു കാർഡ് നമുക്ക് നൽകുന്ന സൂചന. എന്നാൽ തീരുമാനത്തെ നന്നായി സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ആ വ്യക്തിയിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സപ്പോർട്ട് കൊണ്ട് സാധിക്കും. നിങ്ങൾക്ക് മാത്രമാണ് അത് സാധിക്കുക. അതുപോലെ തന്നെ എത്ര തകർച്ചയിലാണെങ്കിലും കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ ശ്രമിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കുന്നത് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ചില സാഹചര്യങ്ങളിൽ അതുപോലെ തന്നെ തിരിച്ചു നൽകാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ്. എങ്കിലും നിങ്ങൾ നൽകിയ ആ സ്നേഹം ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്.
ഇനി നിങ്ങൾ ജീവിതത്തിൽ ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു അനുകൂല സമയമാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനായി നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ 100-ൽ ഒരു 65% പോസിറ്റീവായി നടക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിവാഹിതരല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡ് നൽകുന്ന സൂചന. നിങ്ങൾ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും അത് ഒരു 100 വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.